എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ബുള്ളറ്റ് മുളകിന്റെ ഒരു വിളവെടുപ്പാണ്. അപ്പൊ ബുള്ളറ്റ് മുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് രോഗപ്രതിരോധ ശേഷിയുള്ളൊരു മുളകിന്റെ ഇനമാണ്. കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ കുറവാണ്, മുരടിപ്പ് രോഗങ്ങളൊക്കെ കുറഞ്ഞ ഒരു ഇനമാണ് ഈ ബുള്ളറ്റ് മുളക് എന്ന് പറഞ്ഞാല്. പിന്നെ നല്ല വലിപ്പമുള്ള മുളകാണ്. നമുക്കൊരു മുളകൊക്കെ മതി കറിയിലിടാനായിട്ട്. പിന്നെ നമുക്ക് വിളവെടുക്കാനൊക്കെ എളുപ്പമാണ്, വേഗം വേഗം പറിച്ചെടുക്കാം. പിന്നെ ഒരുപാട് നാള് നിൽക്കും. നമ്മൾ നട്ട് കഴിഞ്ഞാല് ഒരുപാട് നാള് നമുക്ക് മുളകിൽ നിന്നിട്ട് വിളവെടുത്തോണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ കാലാവസ്ഥക്ക് യോജിച്ച ഒരു മുളകിന്റെ ഇനമാണ് ബുള്ളറ്റ് മുളക്. അപ്പൊ ബുള്ളറ്റ് മുളക് എന്ന് പറയാൻ കാര്യം ഇത് ബുള്ളറ്റിന്റെ ഷേപ്പ് ഉള്ളത് കൊണ്ടാണ് ഇതിനെ ബുള്ളറ്റ് മുളക് എന്നുള്ള പേരുള്ളത്. അപ്പൊ ഞാനിവിടെ കുറച്ചധികം മുളകിന്റെ തൈകൾ നട്ടിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ വാരമൊക്കെ കോരി പിന്നെ അടിവളമൊക്കെ ഇട്ടിട്ടാണ് നട്ടുകൊടുത്തത്. പിന്നെ നമ്മ പരിചരണങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം നമ്മ പരിചരണം കൊടുത്തിട്ടുണ്ടായി. ട്രൈക്കോഡെർമ ചേർത്ത ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായി. ഈസ്റ്റ് പഞ്ചസാരയും കൂടെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ടുള്ള രോഗങ്ങളൊന്നും ഇതുവരെയായിട്ട് വന്നിട്ടില്ല. നമ്മ ഇതിൽ നിന്ന് മുളക് പൊട്ടിച്ചുകൊണ്ടിരിക്കണതുമാണ് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് മുളക് പൊട്ടിച്ചുകൊണ്ടിരിക്കണതുമാണ്. അപ്പൊ നമുക്ക് ഇന്നിത് കുറച്ച് വിളവെടുക്കാം. അപ്പൊ നമുക്കിന്നിപ്പോ കടകളിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ഒരു മുളകാണ് ട്ടോ ബുള്ളറ്റ് മുളക്. നമുക്ക് കൃഷി ചെയ്യാനും എളുപ്പമാണ്. അപ്പൊ നമ്മുടെ വീട്ടില് ഒന്നാ രണ്ടാ ചുവട് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മുളകൊന്നും കടയിൽ നിന്ന് മേടിക്കണ്ട. നല്ല ടേസ്റ്റുള്ള മുളക് തന്നെയാണ്. പിന്നെ നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കാനൊക്കെ നല്ലതാണ് ഈ മുളക്. അപ്പൊ നമുക്ക് കൊണ്ടാട്ടത്തിനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മുളകാണ്. അപ്പൊ നമുക്കിത് കുറച്ച് വിളവെടുക്കാം. അപ്പൊ നമുക്ക് ഇതിന്റെ വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് ട്ടോ നമ്മ കൃഷി ചെയ്യണത്. നമുക്ക് ഇതിന്റെ പഴുത്ത മുളക് പാകി മുളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഈ തൈ ആയിട്ട് പിന്നെ തൈ ആക്കിയിട്ട് ഒരു മാസം കഴിയുമ്പോ പറിച്ച് നട്ട് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ മുളക് ഉണ്ടാവും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. വേഗം തന്നെ കായ്ക്കണ ഒരു മുളകാണ് ട്ടോ ബുള്ളറ്റ് മുളക്. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, ഞാൻ ഫസ്റ്റ് തന്നെ വീഡിയോ ചെയ്തപ്പോ തന്നെ പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു 1.5 മാസത്തിനുള്ളിൽ തന്നെ മുളക് കായ്ച്ചു കൊടുക്കും. മുളക് നമ്മ എപ്പോഴും വിളവെടുക്കുമ്പില്ലേ ഈ നെട്ടിന്റെ അവിടെ വച്ചിട്ട് വേണം ഇതേപോലെ വേണം കേട്ടോ നമ്മ മുളക് എടുക്കാൻ. നമ്മ ഇതേപോലെ അതെ ചില ആൾക്കാർ ഇങ്ങനെ മുളക് വിളവെടുക്കുള്ളൂ. ഇങ്ങനെ മുളക് വിളവെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നെറ്റ് ഇവിടെ നിൽക്കുമ്പോ പുതിയതായിട്ടുള്ള ചെനപ്പുകളൊന്നും വരൂല. അപ്പൊ ചെടിയുമെന്ന് നമ്മ ഇങ്ങനെ വിളവെടുത്ത് കഴിയുമ്പോഴാണ് പുതിയ ചെനപ്പുകൾ വരും. വീണ്ടും ഇപ്പൊ നമ്മ വിളവെടുത്ത് കഴിയുമ്പോ എന്തെങ്കിലും നമുക്ക് സ്ലറി രൂപത്തിലുള്ള വളങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് കഴിയുമ്പോ വീണ്ടും നന്നായിട്ട് ചെനപ്പുകളൊക്കെ വന്നിട്ട് നന്നായിട്ട് മുളകിന്റെ തൈ കായ്ക്കും. പിന്നെ മുളക് എപ്പോഴും നമ്മില്ലേ മൂക്കണ മുളകുകളൊക്കെ നമ്മ ചെടിയുമെന്ന് പറിച്ച് എടുക്കണം. അല്ലെങ്കിൽ മുളകിന്റെ ഉൽപാദനം കുറയും. നമ്മ അവിടെ നിർത്തൂല മുളക്. മുളക് നിർത്തുമ്പോ പുതിയതായിട്ടുള്ള ചെനപ്പുകൾ വരെയില്ല, മുളകിന്റെ ഉൽപാദനം കുറയും. അപ്പൊ നമ്മ എപ്പോഴും മുളക് മൂത്ത് കഴിഞ്ഞാൽ ചെടിയുമെന്ന് പറിച്ച് മാറ്റണം. അതിപ്പോ മുളകെന്ന് മാത്രമല്ല, എന്ത് നമ്മ ഇതുകൾ ഉണ്ടായാലും പച്ചക്കറികൾ ഉണ്ടായാലും നമ്മ അപ്പപ്പ മൂക്കണ മൂക്കണ പറിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ പുതിയ കായകളൊക്കെ ഉണ്ടാകുള്ളൂ. നമ്മിത് ആ ചെടിമേൽ നിന്നിട്ട് നമുക്കത് ബുദ്ധിമുട്ട്, നമ്മ അത് എവിടെ നിക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മ ആരും പറിച്ചെടുക്കൂല. അപ്പോഴാണ് കായ്ക്കാണ്ടാവണത്. അപ്പൊ എപ്പോഴും നമ്മ മൂക്കണ മൂക്കണ മുളകൊക്കെ പറിച്ചെടുക്കണം. കണ്ട, നമുക്ക് ഇത്ര ഫ്രഷായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് മുളകൊക്കെ കിട്ടുമെങ്കിൽ നമ്മ വീട്ടിൽ തന്നെ നമ്മുടെ മുളകിന്റെ കൃഷിയൊക്കെ ചെയ്യണം. നമുക്ക് ഈ മുളകെന്നൊക്കെ പറഞ്ഞ ഒരു ഒന്നോ രണ്ടോ ചുവടൊക്കെ നട്ടാ മതി, നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് കിട്ടുകയും ചെയ്യും. നമുക്ക് ഫ്രഷായിട്ട് നമ്മ യാതൊന്നും തന്നെ നമ്മ സ്പ്രേ ചെയ്ത് നമുക്ക് വീട്ടിലത്തെ അടുക്കള വേസ്റ്റ് തന്നെ ഉപയോഗിച്ച് കൃഷി ചെയ്യാനുള്ളൂ. കഞ്ഞിവെള്ളം നമുക്ക് കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കാം മുളകിന്. പിന്നെ അതപ്പോ ഒരു ദിവസമൊക്കെ പുളിപ്പിച്ചിട്ടാണെങ്കിൽ ഒരു 3 ഇരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. മീൻ കഴുകണ വെള്ളം നമുക്ക് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇറച്ചിയൊക്കെ കഴുകണ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ശരിക്കും മുളകിന് വേണ്ട. നമ്മുടെ വീട്ടിലെ അടുക്കള വേസ്റ്റ് തന്നെ മതി നമുക്ക് നല്ല രീതിയിൽ മുളക് ഉണ്ടാകാനായിട്ട്. ഇതേപോലെ സ്ഥലമൊക്കെ ഉള്ളവർക്ക് ഇതേപോലെ കിളച്ച് തടമൊക്കെ എടുത്തിട്ട് മുളകിന്റെ കൃഷി ചെയ്യാനുള്ളൂ. സ്ഥലമില്ലാത്തവർക്ക് ചട്ടിയിലാ ഗ്രോ ബാഗിലൊക്കെ ചെയ്യാം, സിമെന്റിന്റെ ചാക്കി ചെയ്യാം, പെയിന്റിന്റെ ബക്കറ്റിൽ ചെയ്യാം, ചെറിയ പാത്രങ്ങളിൽ പോലും ചെയ്യാൻ പറ്റിയതാണ് ഈ ബുള്ളറ്റ് മുളക്. അധിക സ്ഥലം വേണ്ടല്ല. ഇതിപ്പോ കുറഞ്ഞ സ്ഥലത്താണ് ഇത്രയധികം ചെടി നമ്മ നട്ടേക്കണത്. പിന്നെ സ്യൂഡോമോണസ് ഒക്കെ നമുക്ക് ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് മുളകിനൊക്കെ കൊടുക്കണം എന്നല്ലാണ്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കേ മുളകിന് ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാല് നല്ലതാണ്. നമ്മ എന്ത് കാര്യവും രോഗങ്ങളും കീടങ്ങളൊക്കെ വന്ന ശേഷം നമ്മ എന്തെങ്കിലുമൊക്കെ സ്പ്രേ ചെയ്യുമ്പോഴാണ് അത് ഫലിക്കാത്തത്. അതേസമയം നമ്മ നടുമ്പോ തുടങ്ങി എന്തെങ്കിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടിരുന്നു കഴിഞ്ഞാല് നമുക്ക് രോഗങ്ങളും കീടങ്ങളും ഒന്നും ചെടിക്ക് ഉണ്ടാകുകയില്ല. നമുക്കിപ്പോ കുറച്ചൊക്കെ അതുമാതിരി നിന്നിട്ട് നമ്മുടെ ആവശ്യത്തിന് പറിച്ചാൽ മതിയല്ലോ. അപ്പൊ ഞാനിപ്പോ ഇത് കൊണ്ടാട്ടവും കൂടി ഉണ്ടാക്കാന്ന് വിചാരിച്ചാണ് ഇപ്പൊ മുളക് പറിക്കണത്. ഇനി വേറെയും കുറച്ച് പറിക്കാണ്ട് നമുക്കത് വിളവെടുക്കാം. അപ്പൊ ഞാനിത് വേറെ സ്ഥലത്ത് നട്ട മുളകാണ് കണ്ട, ബുള്ളറ്റ് മുളക് തന്നെ ഒരുപാട് സ്ഥലത്ത് ഞാൻ ഇതേപോലെ കിളച്ച് നട്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ മഴയുടെ ഇതൊക്കെ കഴിഞ്ഞല്ല. ഇപ്പൊ ഞങ്ങക്ക് മഴയുള്ള ടൈമിൽ ഇതേപോലെ കിളച്ച് താഴെ നടാൻ പറ്റൂല, വെള്ളക്കെട്ട് കാരണം ചീനവും മുളകിന്റെ തൈകളൊക്കെ. ഇപ്പൊ മഴ മാറിയപ്പോ നട്ട് കൊടുത്തതാണ്. കണ്ട, ഇത് കണ്ട ചെറുതിലേ തന്നെ ഈ മുളകിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറുതാവുമ്പോ തന്നെ കായ്ക്കണതാണ്. ഈ കണ്ട അധികം ഉയരം വെക്കാത്തൊരു മുളകിന്റെ ഇനമാണ്. അപ്പൊ നമുക്ക് ഇതിന്നും കുറച്ച് നമുക്ക് വിളവെടുക്കാം. ഇതിന്നൊക്കെ ഞങ്ങൾ ഡെയിലി ഇങ്ങനെ വിളവെടുത്തോണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇതേപോലെ നമുക്ക് സ്ഥലമുള്ളവർക്ക് ചെയ്യാൻ പറ്റിയൊരു മുളകാണ്. അത്യാവശ്യം നമുക്ക് വിൽപ്പന നടത്താനാണെങ്കിൽ അത്യാവശ്യം നല്ല വിലയുള്ള മുളക് തന്നെയാണ്. പിന്നെ ഇത് കണ്ട നമുക്ക് മറ്റുള്ള മുളക് പോലെയല്ല, വിളവെടുക്കാനും എളുപ്പമാണ്. അപ്പൊ നമ്മ കാന്താരി മുളകൊക്കെ ചെയ്യുന്ന നമുക്കത് വിളവെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പൊട്ടിച്ചെടുക്കാൻ ഒരുപാട് നേരം വേണം. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കൊണ്ടാട്ടമൊക്കെ ആക്കി വിൽപ്പന നടത്തണവർക്കൊക്കെ ഈ മുളക് കൃഷി ചെയ്യാനായിട്ട് നല്ലതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കൊണ്ടാട്ടമൊക്കെ ആയിട്ട് ഉണക്കി വെക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് വിളവെടുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള, കാരണം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും കായകളും ഇതേപോലെ മുളകൊക്കെ ഉണ്ടാവുമ്പോ നമുക്ക് വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷം തന്നെയാണ്. ഇതേപോലെ ചെറിയ ഇനിയിപ്പൊ നമുക്ക് ഇതിന് ഈ വിളവെടുത്ത ശേഷം നമുക്ക് ഈ സ്ലറി രൂപത്തിൽ ഇപ്പൊ കടല പിണ്ണാക്ക് പുളിപ്പിച്ചതോ ഈ ബയോഗ്യാസിന്റെ സ്ലറിയോ അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റിന്റെ വെർമി വാഷോ ഒക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാല് നന്നായിട്ട് തന്നെ കിളിർത്തിട്ട് മുളകുണ്ടായി കിട്ടും. ഈ സമയത്തൊക്കെ നമുക്ക് മുളക് കൃഷി ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. അപ്പൊ നമ്മ ഇത് വേറെ സ്ഥലത്ത് നട്ട ബുള്ളറ്റ് മുളകാണ് ട്ടാ. അപ്പൊ നമുക്ക് ഇതും ഒന്ന് വിളവെടുക്കാം. അപ്പൊ എല്ലാത്തുമ്മലും നിറച്ച് മുളക് ഉണ്ടായിട്ടുണ്ട്. നമ്മ അന്ന് കാര്യമായിട്ടൊരു പരിചരണമൊന്നും ഈ മുളകിന് കൊടുത്തിട്ടില്ല കേട്ടാ. നനച്ചു കൊടുക്കും, പിന്നെ നമ്മ അത്യാവശ്യം കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. എങ്കിൽ കൂടിയും നന്നായിട്ട് മുളക് ഉണ്ടായിക്കണുണ്ട്. അപ്പൊ ഇതിവിടെ ഒരു 5-6 മുളകിന് ഒരു മുരടിപ്പൊക്കെ വന്നതായിരുന്നു. അപ്പൊ മുരടിപ്പ് വന്നപ്പോ കണ്ട, മുരടിപ്പ് വന്നപ്പോഴാണ് നമ്മ ഈസ്റ്റും പഞ്ചസാര സ്പ്രേ ചെയ്ത് കൊടുത്ത് ഇപ്പൊ വന്നേക്കണ കൂമ്പൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് വന്നിട്ട് പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കണ്ട. ഇതൊക്കെ ഇവിടെ വെച്ച് മുരടിച്ചതായിരുന്നു. അപ്പൊ ഈസ്റ്റും പഞ്ചസാരയും നല്ലതാണ് നമ്മുടെ മുളകിന്റെ മുരടിപ്പ് മാറാനായിട്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ മുളക് നമുക്ക് ഇതേപോലെയൊക്കെ നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാല് നല്ല വിളവ് തന്നെ ഇതാണ് ഈ ബുള്ളറ്റ് മുളക്. അപ്പൊ എല്ലാവരും ബുള്ളറ്റ് മുളകിന്റെ വിത്തുകൾ മേടിക്കാൻ കിട്ടും. തൈകള് മേടിക്കാൻ കിട്ടുകയാണെങ്കിൽ തൈകൾ മേടിച്ച് നടാ, അല്ല എങ്കിൽ വിത്ത് പാകി മുളപ്പിച്ച് ഇപ്പൊ ഇതിന്റെ പഴുത്ത മുളക് തന്നെ പാകി മുളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് തൈ ഉണ്ടാക്കാം. അപ്പൊ നല്ലൊരു വിളവെടുപ്പ് തന്നെയായിരുന്നു. നമുക്ക് ഇനിയും കുറെ മുളക് പൊട്ടിക്കാനുണ്ട്. വേറെ സ്ഥലത്തൊക്കെ ഞാൻ മുളക് നട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിതിപ്പോ അത്യാവശ്യത്തിനുള്ള മുളകായി കണ്ട കാണാൻ നല്ല ഭംഗിയുള്ള മുളകുകളാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വിത്തുകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും ബുള്ളറ്റ് മുളകൊക്കെ കൃഷി ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.